വീട് ഒന്നായിട്ട് മല പൊട്ടി വന്ന് വീട്ടിൻ്റെ അകത്തിങ്ങനെ കിടക്കുന്നോടത്ത് ബെഡ് ഇങ്ങനെ തന്നെ പൊന്തുന്നു. അപ്പോഴാണ് ഞങ്ങൾ അറിയുന്നത് വെള്ളം വരുന്നുണ്ട്. പിന്നെ ഡോറൊന്നും തുറന്നിട്ട് കിട്ടില്ല. പിന്നെ ഇത്രക്ക് ചളിയിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. അതിന് അങ്ങനെ ഓടി രക്ഷപ്പെട്ട് കാലിലെ നഖവും കയ്യും കാലൊക്കെ മുറിവായി. അങ്ങനെ അവിടുന്ന് ഒരു സെക്കൻഡ് കൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ട്, ഒരു സെക്കൻഡിന്. അപ്പത്തിന് വീണ്ടും അടുത്ത പൊട്ട് പൊട്ടിയിട്ട് മരങ്ങളെല്ലാം എല്ലാം നന്നായിട്ട് വരുന്നു. വീടെല്ലാം മൊത്തം പോയി, ഇനിയൊന്നുമില്ല.
ആരൊക്കെയാണ് ഉണ്ടായത് വീട്ടില്?
വീട്ടില് ചെറിയ മോളും, ഞങ്ങൾ കോളേജിൽ അഡ്മിറ്റായിരുന്നു, ഹോസ്പിറ്റലിൽ വലിയ മോളെയും കൊണ്ട്.
അവിടുന്ന് മാറി അവിടെ ഒരു ഒഴിഞ്ഞ സ്ഥലമുണ്ട്, ബസ് തിരിക്കുന്ന അവിടെ പോയി നിന്നു. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് അടുത്ത പൊട്ടും പൊട്ടി. അപ്പൊ അവിടെയും സേഫ് അല്ലാന്ന് പറഞ്ഞിട്ട് ഞങ്ങളൊരു 100-300 പേരുണ്ട്. നടു റോട്ടിൽ ആ 1 മണി മുതൽ രാവിലെ 7 മണി വരെ റോട്ടിൽ നിന്നു. അതിനുശേഷം വെളിച്ചം വന്നപ്പോൾ ഞങ്ങൾ ആദ്യം നിന്ന മദ്രസയിലേക്ക് തന്നെ ഞങ്ങൾ കയറി. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ 2-3 ബോഡിയൊക്കെ കിട്ടി. അതിൻ്റെ രക്ഷാപ്രവർത്തനമൊക്കെ ഓടി എല്ലാവരും ഇതാക്കിയിട്ട് പിന്നെ രക്ഷാപ്രവർത്തനത്തിന് അവിടെ ഞങ്ങൾക്ക് ആളെത്താൻ 4 മണിക്കാണ് എത്തുന്നത്. കുറ്റപ്പെടുത്തല്ല, സാഹചര്യം കൊണ്ടാണ്, എത്തിപ്പെടാൻ പറ്റാത്ത സാഹചര്യം കൊണ്ടാണ്. പിന്നെ പട്ടാളം വന്നിട്ടാണ് വീടൊക്കെ പോയി, വീടൊന്നുമില്ല, എല്ലാം പോയി. പരിസരത്തുള്ള ഒരു 100-150 വീടോളം പോയി.